കോവിഡ് നയൻറ്റീൻ മഹാമാരി ലോകമെമ്പാടും തുറന്നിടുന്ന ദുരന്തമുഖങ്ങളിൽ മനുഷ്യർ പകച്ചു നിൽക്കുകയാണ്. പ്രസ്തുത മഹാമാരിക്കിരയായി മരിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കോവിഡ് മരണഭീതി ജനിപ്പിക്കുന്ന മഹാമാരിയാണ്. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ ക്രിസ്തീയമായ മൃതസംസ്കാരത്തെ സംബന്ധിച്ചും ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് മൃതശരീരങ്ങൾ ദഹിപ്പിക്കാമോ എന്ന പ്രശ്നവും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതോടൊപ്പം തന്നെ പ്രസക്തമാണ് ഇടവകകളിൽ കല്ലറകൾ കച്ചവടം ചെയ്യുന്നു എന്ന ദുരാരോപണവും. മരണവും മരണാനന്തരവും ചർച്ച ചെയ്യുന്ന സത്യാന്വേഷിയുടെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയിലുള്ള ജീവിതത്തിൻ്റെ സ്വാഭാവികമായ അന്ത്യമാണ് മരണം. പാപത്തിൻ്റെ വേതനമായാണ് മരണം കണക്കാക്കപ്പെടുന്നതെങ്കിലും ഈശോയുടെ കൃപാവരത്തിൽ മരിക്കുന്നവർക്ക് അത് അവിടുത്തെ മരണത്തിലുള്ള ഭാഗഭാഗിത്വമാണ്. അതിനാൽ അവർക്ക് അവിടുത്തെ ഉത്ഥാനത്തിലും പങ്കുചേരാൻ കഴിയും. മാമോദിസായിൽ പ്രതീകാത്മകമായി നാം ക്രിസ്തുവിനോടുകൂടെ മരിക്കുന്നു എന്നത് ക്രിസ്തുവിനോടുകൂടെ പുതിയ ജീവിതം നയിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായി നാം കൃപാവരത്തിൽ മരിക്കുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ മാമോദിസായിൽ സംഭവിച്ച പ്രതീകാത്മക മരണം പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാം അവിടുത്തോടൊന്നായി തീരുകയും ചെയ്യുന്നു. മരണത്തിലാണ് ഒരുവൻ്റെ പരമമായ ഭാഗധേയം നിർണയിക്കപ്പെടുന്നത്. അതിനായി ദൈവം ഓരോ വ്യക്തിക്കും നൽകുന്ന കൃപാവരത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സമയത്തിൻ്റെ അന്ത്യമാണ് മരണം. അതിനാലാണ് നല്ല മരണത്തിനായി സദാ ഒരുങ്ങിയിരിക്കാൻ സഭ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഉത്കണ്ഠാകുലവും ഭീതികരവുമായ നിത്യ അന്ത്യത്തിൻ്റെ വാതിലാണ് മരണം തുറക്കുന്നത് എന്ന് കരുതി ഭയപ്പെട്ടിരിക്കുന്നവർ ഉണ്ടായിരുന്നു. എന്നാൽ കത്തോലിക്ക വിശ്വാസത്തിൽ മരണം ദൈവത്തോടുള്ള വിധേയത്വത്തിലും അവിടുത്തെ വാഗ്ദാനങ്ങളിലുള്ള പ്രത്യാശയിലും മരിച്ചവർക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ്. ഈശോയെ പോലെ പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ജീവനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് പല വിശുദ്ധരും അതിനാൽ മരണം പുൽകിയത്.
മനുഷ്യൻ്റെ മരണത്തെ രൂപാന്തരപ്പെടുത്തിയത് ഈശോയുടെ മരണവും ഉയിർപ്പുമാണ്. തൻ്റെ മരണത്തിൽ പാപത്തിൻ്റെ ഭയാനകതയും നശീകരണാത്മകതയുമെല്ലാം സ്വന്തം ശരീരത്തിൽ അവിടുന്ന് ഏറ്റുവാങ്ങി. സ്വതന്ത്രമായി അത് ഏറ്റെടുത്തതുമൂലം പാപത്തിൻ്റെ അനന്തര ഫലമായി അറിയപ്പെട്ടിരുന്ന മരണം പിതാവിനോടുള്ള വിധേയത്വത്തിൻ്റെയും സഹജീവികളോടുള്ള സ്നേഹത്തിൻ്റെയും പ്രകാശനമായി രൂപാന്തരപ്പെട്ടു. യേശുവിലൂടെ മരണത്തിന് പുതിയൊരർത്ഥവും മാനവും കൈവന്നു. മരണം കഴിഞ്ഞാൽ ഉടനെ തന്നെ തൻ്റെ പ്രവൃത്തികൾക്കും വിശ്വാസത്തിനും അനുസൃതമായി ഓരോരുത്തർക്കും പ്രതിഫലം നൽകപ്പെടുന്നു. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഈശോയോടുള്ള ബന്ധത്തിൽ ഓരോ മനുഷ്യനും അവൻ്റെ ആത്മാവിൽ ശാശ്വതമായ പ്രതിഫലം അഥവാ സ്വർഗം ശുദ്ധീകരണത്തിലൂടെയോ നേരിട്ടോ അല്ലെങ്കിൽ നരകം ഇവ സ്വീകരിക്കുന്നു. ഇതാണ് തനതുവിധി എന്നറിയപ്പെടുന്നത്. ഇപ്രകാരം മരണപ്പെട്ട ആത്മാവ് സ്വീകരിക്കുന്ന സ്വർഗം ഒരു സ്ഥലമല്ല, മറിച്ച് അതൊരവസ്ഥയാണ്. പരമവും സുനിശ്ചിതവുമായ സന്തോഷത്തിൻ്റെ അവസ്ഥയാണ് അത്. മതബോധന ഗ്രന്ഥം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ത്രിത്വത്തോടുള്ള പൂർണ്ണമായ ജീവിതമാണ് സ്വർഗമെന്ന് വിളിക്കപ്പെടുന്നത്. മരിക്കുമ്പോൾ വിശുദ്ധീകരണത്തിൻ്റെ ആവശ്യമില്ലാത്ത ആത്മാക്കൾ നേരിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയും അല്ലെങ്കിൽ സ്വർഗം അനുഭവിക്കുകയും ഈശോയോടുകൂടെ ആയിരുന്ന് അവിടുന്ന് ജീവിക്കുകയും ചെയ്യും. വിശുദ്ധ ഗ്രന്ഥം പ്രതീകങ്ങളിലൂടെയാണ് സംസാരിക്കുന്നത് എന്നതിനാൽ സ്വർഗം ഒരു ഭൗതിക സ്ഥലം പോലെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുന്നതിനാവശ്യമായ വിശുദ്ധി നേടുന്നതിനു വേണ്ടി മരണാനന്തരം വിശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ വിശുദ്ധീകരണത്തെയാണ് സഭ വിശുദ്ധീകരണ സ്ഥലം അല്ലെങ്കിൽ അവസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നത്. മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഈ ശുദ്ധീകരണത്തെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് നാം നടത്തുക. മനസ്തപിച്ച് ദൈവത്തിൻ്റെ കരുണാർദ്ര സ്നേഹം സ്വീകരിക്കാതെ മാരക പാപത്തിൽ മരിക്കുക എന്നാൽ സ്വതന്ത്രമായ തീരുമാനപ്രകാരം എന്നേക്കുമായി ദൈവത്തിൽ നിന്ന് വേർപെടുക എന്നതാണ്. ദൈവത്തിൽ നിന്നും വിശുദ്ധരിൽ നിന്നുമുള്ള സംസർഗം എന്നേക്കുമായി മനുഷ്യാത്മാവിന് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ് നരകം. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ ദൈവത്തിലുള്ള സന്തോഷം അനുഭവിക്കുന്നതിനു വേണ്ടിയാണ്. അത് നിഷേധിക്കപ്പെടുന്നതാണ് അവൻ്റെ നരകം. നരകാവസ്ഥയിലേക്ക് നിപതിക്കാൻ ദൈവം ആരെയും നിശ്ചയിക്കുന്നില്ലെങ്കിലും മനഃപൂർവ്വം ദൈവത്തിൽ നിന്ന് പിന്തിരിയുന്നവർ, മാരക പാപങ്ങൾ ചെയ്യുന്നവർ അവസാനം വരെ അതിലുറച്ചു നിന്നാൽ നരകാവസ്ഥയിലേക്കായിരിക്കും മരണാനന്തരം എത്തിച്ചേരുക.
അന്ത്യവിധിയിൽ മരിച്ചവരുടെ ഉത്ഥാനം സംഭവിക്കും. മഹത്വത്തോടെ എഴുന്നള്ളുന്ന ഈശോ നിത്യശിക്ഷയിലേക്കും നിത്യജീവനിലേക്കുമായി സകലരെയും വേർതിരിക്കും. ഇവിടെയും പ്രതീകാത്മകമായ വിവരണങ്ങളാണ്. ഓരോ മനുഷ്യന്റെയും ദൈവവുമായുള്ള ബന്ധത്തിന്റെ സത്യാവസ്ഥ അവിടെ വെളിപ്പെടും. തനതു വിധിയിലെ വിധിക്ക് പൊതുവിധിയിൽ മാറ്റമുണ്ടാവില്ല. എപ്പോഴാണ് അന്ത്യവിധി സംഭവിക്കുക എന്ന് പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അന്ത്യവിധിയിൽ ശരീരം ഉയർത്തെഴുന്നേൽക്കുകയും ആത്മാവിനോട് ചേരുകയും ചെയ്യും. ഭൗതിക ശരീരമല്ല, മറിച്ച് മഹത്വീകൃതമായ രൂപാന്തരം സംഭവിച്ച ശരീരമാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ക്രിസ്തീയമായ പ്രത്യാശ ആത്മാവിനെ മാത്രമല്ല ശരീരത്തെയും ബാധിക്കുന്നതാണ്. ശരീരത്തിലൂടെ മനുഷ്യൻ ബന്ധപ്പെട്ടിരിക്കുന്ന ലോകത്തെയും പ്രപഞ്ചത്തെ മുഴുവനെയും അത് ബാധിക്കുന്നു. അങ്ങനെ മനുഷ്യ ശരീരം രൂപാന്തരപ്പെടുന്നതോടെ ഭൗതിക പദാർത്ഥങ്ങളും പ്രപഞ്ചവും രൂപാന്തരീകരണത്തിന് വിധേയമാവുകയും പുതിയ ആകാശവും പുതിയ ഭൂമിയും രൂപപ്പെടുകയും ചെയ്യുന്നു. സൃഷ്ടിക്കപ്പെട്ട ലോകം അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനെയാണ് നാം ലോകാന്ത്യം അല്ലെങ്കിൽ അത് അന്ത്യത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുക. അന്ത്യവിധിയിൽ ഈശോയിൽ രൂപാന്തരം പ്രാപിക്കുന്നതോടെ സൃഷ്ടലോകം പുതിയ ആകാശവും പുതിയ ഭൂമിയുമായി തീരുകയാണ്. ഈ അർത്ഥത്തിൽ ലോകത്തിനൊരു അന്ത്യമുണ്ട്. എന്നാൽ ലോകത്തിന് അവസാനമുണ്ടാകുമോ? എന്നേക്കുമായി ലോകമില്ലാതെയാകുമോ? ഇതിനുത്തരമായി വത്തിക്കാൻ സുനഹദോസ് പറയുന്നത് ലോകത്തിൻ്റെയും മനുഷ്യരാശിയുടെയും അന്തിമഘട്ടത്തെക്കുറിച്ച് നമുക്കറിഞ്ഞുകൂടാ എന്നാണ്. പക്ഷേ നീതി നിവസിക്കുന്ന പുതിയ വാസസ്ഥലവും പുതിയ ഭൂമിയും നമുക്കായി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ബലഹീനതയിലും ക്ഷയത്തിലും വിതയ്ക്കപ്പെട്ടവ അക്ഷയത്വത്താൽ അലങ്കരിക്കപ്പെടും. ദൈവം മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചവയെല്ലാം വ്യർത്ഥതയുടെ ദാസ്യത്തിൽ നിന്ന് സ്വതന്ത്രമാകും. ലോകാന്ത്യം എന്നത് ലോകാവസാനമാണ് എന്ന് പറഞ്ഞുകൂടാ. സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചം അതിൻ്റെ പരിപൂർത്തിയിലേക്ക് പ്രവേശിക്കുന്നതാണത്. അത് പ്രത്യാശ നൽകുന്നതും സ്നേഹം നിറഞ്ഞതുമായ ഒരു കാത്തിരിപ്പാണ്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രയോജനപ്രദമാണ്. തിരുസഭ എന്ന സ്നേഹക്കൂട്ടായ്മയിൽ എല്ലാവരും ബന്ധപ്പെട്ടവരും വേണ്ടപ്പെട്ടവരുമാണ്. ഈശോയുടെ ശരീരമാകുന്ന സഭയിൽ ഈ കൂട്ടായ്മയുടെ അനുഭവതലം വളരെ ആഴമുള്ളതാണ്. ഈ സ്നേഹക്കൂട്ടായ്മയെയാണ് നാം പുണ്യവാന്മാരുടെ ഐക്യം എന്ന് വിശ്വാസ പ്രമാണത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നന്മയിലും സ്നേഹത്തിലും എല്ലാവരും മിശിഹായിൽ പൂർത്തിയായ രക്ഷയിൽ പങ്കുപറ്റുന്നതിനാൽ ഒരാളുടെ കുറവിനെ പരിഹരിക്കാൻ മറ്റുള്ളവരുടെ പ്രാർത്ഥന ധാരാളം മതിയാകും. ഈ കൂട്ടായ്മയിലെ ചിലർ മരണമടഞ്ഞവരും ചിലർ ജീവിക്കുന്നവരുമാണ് എന്നതുകൊണ്ട് വ്യത്യാസമുണ്ടാകുന്നില്ല. പരസ്പരം കുറവുകൾ പരിഹരിക്കുന്നതിനുള്ള ആത്മീയ സഹായം നൽകാൻ ഇരു കൂട്ടർക്കും കഴിയും.
വിശുദ്ധ കുർബാനയിൽ മരിച്ചവരെ അനുസ്മരിക്കുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും കേവലം ഓർമ്മയാചരണം മാത്രമാണ് എന്ന് കരുതരുത്. നമുക്ക് വ്യക്തമാകാത്ത അവരുടെ കുറവുകൾ നിമിത്തമുള്ള ശുദ്ധീകരണത്തിന് സഹായകമാകുന്നവയാണ് ഈ പ്രാർത്ഥനകളും ബലിയർപ്പണവുമെല്ലാം. ഇടവക ദേവാലയത്തിൽ ഒരു കല്ലറ കത്തോലിക്ക വിശ്വാസിയുടെ അവകാശമാണ്. അത് തികച്ചും സൗജന്യമായി തന്നെയാണ് എല്ലാ കത്തോലിക്ക ദേവാലയങ്ങളിലും നൽകുന്നത് എന്നത് ഏവർക്കും അറിവുള്ള കാര്യവുമാണ്. എങ്കിലും കൃത്യതയും ആധികാരികതയും തോന്നിപ്പിക്കുന്ന രീതിയിൽ കല്ലറകൾ വിൽക്കപ്പെടുന്നതിൻ്റെ കണക്കുകൾ നിരത്തി ഇടവക തലത്തിൽ ഭൂമി കച്ചവടം നടത്തുകയാണ് എന്ന് വാദിക്കുന്നവരെ കാണാവുന്നതാണ്. എന്നാൽ ഒരു ഇടവക ദേവാലയത്തിലും ഇടവക സെമിത്തേരിയിൽ കല്ലറകൾക്ക് പണം വാങ്ങാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. സാധാരണഗതിയിൽ ഇടവകയിലെ സെമിത്തേരിയിൽ ഇടവകയിലെ എല്ലാ വിശ്വാസികൾക്കും ഒരേ അവകാശമാണുള്ളത്. കല്ലറകൾ വരുന്നതിന് മുൻപ് കുഴികളെടുത്ത് മരിച്ചവരെ അടക്കിയിരുന്നപ്പോൾ യാതൊരുവിധ ചെലവുകളും മരിച്ചടക്കിനുണ്ടായിരുന്നില്ല. കുഴിക്കാണം എന്ന പേരിൽ വാങ്ങിയിരുന്ന ചെറിയ തുക കുഴിവെട്ടുകാരൻ്റെ ജീവനാംശമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ കാലം മാറി കല്ലറകളുടെ ഉപയോഗം നിലവിൽ വന്നപ്പോൾ കല്ലറകൾ നിർമ്മിക്കുന്നതിന് പണം ആവശ്യമായി വന്നു. സാമ്പത്തിക ശേഷിയുള്ള ഇടവക ദേവാലയങ്ങൾ സ്വന്തമായും അല്ലാത്തവ വിശ്വാസികളിൽ നിന്ന് പിരിച്ചും കല്ലറകൾ നിർമ്മിച്ചു. ഈ കല്ലറകളിൽ അടക്കുന്നതിന് ഒരിടവക ദേവാലയത്തിലും വിശ്വാസികളിൽ നിന്ന് പണം സ്വീകരിക്കുന്നില്ല. മുപ്പത് കല്ലറകൾ ഒരിടവക സെമിത്തേരിയിലുണ്ടെങ്കിൽ ആദ്യം മരിക്കുന്നവരെ മുതൽ മുപ്പത് പേരെ ക്രമാനുസൃതം ഈ കല്ലറകളിൽ അടക്കുകയും മുപ്പത്തൊന്നാമത്തെ വ്യക്തി മരണമടയുമ്പോൾ ആദ്യത്തെ കല്ലറ തുറന്ന് അസ്ഥികൾ അതിനായി തയ്യാറാക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നീക്കം ചെയ്ത് ആദ്യത്തെ ആ കല്ലറയിൽ അടക്കുകയുമാണ് നിലവിലുള്ള രീതി. എല്ലാ കല്ലറകളും തീരുന്ന മുറയ്ക്കോ അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലത്തിനു ശേഷമോ ആണ് ഒരാളെ അടക്കിയ കല്ലറയിൽ മറ്റൊരാളെ അടക്കുന്നത്. ഇത്തരം കല്ലറകൾക്ക് പൊതുക്കല്ലറകൾ എന്നാണ് പറയുക. പൊതുക്കല്ലറകൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഒരു വിശ്വാസിയും യാതൊരു വിധത്തിലുള്ള സംഭാവനയും പൊതുക്കല്ലറകൾക്ക് ആ മരണാവസരത്തിൽ നൽകേണ്ടതില്ല. പൊതുക്കല്ലറകളിൽ അടക്കം ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ഏതാനും നാളുകൾക്കുള്ളിൽ അല്ലെങ്കിൽ വർഷങ്ങൾക്കുള്ളിൽ നീക്കം ചെയ്യപ്പെടുന്നത് പലരിലും വൈകാരികമായ വിഷമം സൃഷ്ടിച്ചതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കുടുംബ കല്ലറ എന്ന ആശയം രൂപപ്പെട്ടത്. ഒരു കുടുംബത്തിന് വേണ്ടി ഒരു കല്ലറ മാറ്റിവെക്കുന്നു. പള്ളി സെമിത്തേരിയിൽ ഒരു കല്ലറയോ അതിനുള്ള സ്ഥലമോ ഒരു കുടുംബം പണം കൊടുത്ത് നിശ്ചിത വർഷത്തേക്ക് വാങ്ങുന്ന സംവിധാനമാണ് അത്.
ഇപ്രകാരം വാങ്ങുന്ന കല്ലറകളിൽ ആ കുടുംബത്തിൽപ്പെട്ടവരെ എല്ലാവരെയും മരണപ്പെടുന്ന മുറയ്ക്ക് അടക്കാൻ സാധിക്കും. മറ്റുള്ളവരെ അവിടെ അടക്കുകയുമില്ല. കുടുംബാംഗങ്ങൾക്ക് അതിന് സമീപത്ത് നിന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാവരും ഒരിടത്ത് തന്നെ അന്തിയുറങ്ങുന്നു എന്ന സംതൃപ്തിയും അതിലുണ്ട്. ദൈവശാസ്ത്രപരമായി ഇത്തരം ചിന്തകൾക്ക് ന്യായീകരണങ്ങളൊന്നുമില്ല എങ്കിലും വൈകാരിക ബന്ധവും ആവശ്യങ്ങളും പരിഗണിച്ച് ഇത് അനുവദിക്കപ്പെടുന്നുണ്ട് എന്നതാണ് സത്യം. കുടുംബ കല്ലറകളും നിലനിൽക്കുന്നത് പള്ളി സെമിത്തേരിയുടെ അകത്ത് തന്നെയാണ്. അതായത് ഇടവകയിൽ എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ട സ്ഥലമാണ് ഒരു കുടുംബം മാത്രം സവിശേഷമായ രീതിയിൽ കുറച്ചധികം വർഷത്തേക്ക് മുപ്പത് മുതൽ അൻപത് വരെ വർഷങ്ങൾ സ്വന്തമാക്കുന്നത്. ഒരു കുടുംബത്തിന് മാത്രമായി പള്ളി സെമിത്തേരിയിൽ നിശ്ചിത സ്ഥലം മാറ്റി സൂക്ഷിക്കുന്നതിന് അവർ നിശ്ചിത തുക നൽകണമെന്നത് മറ്റുള്ളവരുടെ ന്യായപൂർവകമായ ആവശ്യമാണ്. സെമിത്തേരിയുടെ തന്നെ നിർമ്മാണത്തിനും നവീകരണത്തിനും വേണ്ടിയാണ് ഈ തുകയൊക്കെ ഉപയോഗിക്കപ്പെടുന്നത്. മാത്രവുമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഭാത്മകവും ആത്മീയവുമായ ചിന്തയിൽ ഇത്തരം കുടുംബക്കല്ലറകൾ അപ്രസക്തമാണ്. അന്ത്യവിധിയെക്കുറിച്ചുള്ള വിശ്വാസവും സഭാപഠനവും ഇത്തരം വൈകാരിക നടപടിക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അതിനാൽ തന്നെ വിശ്വാസികളെ കുടുംബക്കല്ലറകൾ എന്ന സംവിധാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടി കൂടിയാണ് പലപ്പോഴും ഉയർന്ന തുകകൾ കുടുംബക്കല്ലറകൾക്കായി നിശ്ചയിച്ചിരിക്കുന്നത്. പള്ളി സെമിത്തേരിയുടെ സ്ഥലം ഭാഗം വെച്ച് വിറ്റ് ആരൊക്കെയോ കോടികൾ സമ്പാദിക്കുന്നുണ്ട് എന്ന് ചില വാദഗതികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാവുന്നതാണ്. വിശ്വാസികൾ ഇതിനെതിരെ പ്രതികരിക്കണം എന്ന് വാദിക്കുന്നവർക്ക് ഈ വിഷയത്തിലുള്ള അജ്ഞത വളരെയധികം പ്രകടമാണ്. കാരണം പൊതുക്കല്ലറകൾ യാതൊരു തുകയും വാങ്ങാതെ തന്നെ എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ സംലഭ്യമാക്കിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം അവർ പരിഗണിക്കുന്നില്ല. ഇടവകയിൽ ഏതാനും പേരുടെ മാത്രം താല്പര്യമായ കുടുംബക്കല്ലറകൾ അവർക്ക് നൽകുമ്പോൾ അവരിൽ നിന്ന് പണം വാങ്ങുന്നതിനെ വിമർശിക്കുമ്പോഴും ഈ തുക നിശ്ചയിക്കുന്നത് ഇടവകയുടെ പൊതുയോഗമാണ് എന്നതും അവരുടെ പരിഗണനയിലില്ല. യഥാർത്ഥത്തിൽ ഇടവക പൊതുയോഗത്തിൻ്റെ തീരുമാനപ്രകാരം കുടുംബക്കല്ലറയുടെ ഏറ്റവും കുറഞ്ഞ തുക നിശ്ചയിക്കാൻ ഇടവകയുടെ പൊതുയോഗം മാത്രം തീരുമാനിച്ചാൽ മതി. വിശ്വാസികളുടെ കയ്യിൽ തന്നെയാണ് ഈ തീരുമാനത്തിൻ്റെ താക്കോലിരിക്കുന്നത് എന്ന് ചുരുക്കം.
ക്രിസ്തുവിനോടൊത്ത് ഉയർപ്പിക്കപ്പെടാൻ ക്രിസ്തുവിനോടൊത്ത് മരിച്ച് സംസ്കരിക്കപ്പെടുന്നവരാണ് ക്രിസ്ത്യാനികൾ. മൂന്ന് നാൾ കല്ലറയ്ക്കുള്ളിൽ കഴിഞ്ഞ കർത്താവിനോടുള്ള താതാത്മ്യപ്പെടലാണ് ക്രൈസ്തവർക്ക് മൃതസംസ്കാരം. ക്രിസ്തുവിൻ്റെ മൃതസംസ്കാര രീതിയെ അനുകരിച്ച് മൃതശരീരങ്ങൾ മണ്ണിലോ കല്ലറയിലോ സംസ്കരിക്കുന്ന പതിവാണ് പരമ്പരാഗതമായി സഭയിൽ നിലനിന്നിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈ അഞ്ചിന് വത്തിക്കാനിൽ നിന്ന് പ്രസിദ്ധീകരിച്ച നിർദ്ദേശത്തിൽ മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്ന പതിവ് കത്തോലിക്ക വിശ്വാസവുമായി ചേർന്നു പോകുന്നതാണ് എന്ന് തിരുസഭ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച പാശ്ചാത്യ കാനൻ നിയമവും തൊണ്ണൂറിൽ പ്രസിദ്ധീകരിച്ച പൗരസ്ത്യ കാനൻ നിയമവും മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്നതിന് നിയമപരമായി അംഗീകാരം നൽകുന്നുണ്ട്. വിശ്വാസ തിരുസംഘം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രസിദ്ധീകരിച്ച മാർഗരേഖയിലും മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. മൃതശരീരങ്ങൾ ദഹിപ്പിക്കാനുള്ള അനുവാദം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ സഭയിൽ നിലവിലുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതിനാലും വിശുദ്ധ കൂദാശകളുടെ മായാത്ത മുദ്ര പേറുന്നതിനാലും വിശുദ്ധ കുർബാനയാൽ പരിപോഷിപ്പിക്കപ്പെട്ടതിനാലും ശരീരത്തിൻ്റെ ഉയിർപ്പിൽ വിശ്വസിക്കുന്നതിനാലും ശരീരത്തോടുള്ള ആദരവിനെ പ്രതി ക്രൈസ്തവർ മൃതശരീരങ്ങൾ ദഹിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ മൃതദേഹത്തോടുള്ള ആദരവ് പ്രകടമാക്കാനുള്ള ഉത്തമ മാർഗമായി സഭ കരുതുന്നത് മൃതസംസ്കാര രീതിയാണ്. രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും കല്ലറകളിൽ പ്രാർത്ഥിച്ചിരുന്ന ആദിമസഭയുടെ പാരമ്പര്യം തുടരാനും ഈ പതിവ് സഹായകമാണ്. എന്നാൽ മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്നത് കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമല്ല താനും. മൃതശരീരങ്ങൾ ദഹിപ്പിക്കേണ്ടി വരുന്നത് വിവിധ സാഹചര്യങ്ങൾ നിമിത്തമാകാം. ആരോഗ്യപരമോ സാമ്പത്തികമോ സാമൂഹികമോ ആയ കാരണങ്ങൾ മൂലം മൃതശരീരങ്ങൾ ദഹിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തെ തിരുസഭ അനുഭാവപൂർണമാണ് വീക്ഷിക്കുന്നത്. സ്ഥലപരിമിതി മൂലം സംസ്കാരത്തിനാവശ്യമായ സൗകര്യങ്ങളില്ലാത്ത സാഹചര്യത്തിൽ ദഹിപ്പിക്കൽ അനുവദനീയമാണ്. മാരകമായ സാംക്രമിക രോഗങ്ങൾ മൂലം മരിക്കുന്നവരുടെ മൃതശരീരങ്ങളും ദഹിപ്പിക്കാം. മൃതദേഹം ദഹിപ്പിക്കാനുള്ള തീരുമാനം ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ പ്രകടിപ്പിച്ചിട്ടുള്ള ആഗ്രഹത്തിന് വിരുദ്ധമാകരുത്. ദഹിപ്പിച്ച ശേഷമുള്ള ഭസ്മം കടലിലോ നദിയിലോ ഒഴുക്കിക്കളയാനോ ഏതെങ്കിലും സ്ഥലങ്ങളിൽ വിതറാനോ പാടില്ല. അത് കുടുംബാംഗങ്ങൾ പങ്കിട്ടെടുക്കാനോ ഏതെങ്കിലും വീട്ടിൽ സൂക്ഷിക്കാനോ പാടില്ല. എന്നാൽ പള്ളി സെമിത്തേരിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് സ്ഥാപിക്കാം. സെമിത്തേരി ചാപ്പലിൻ്റെ ഭിത്തിയിൽ ചെറിയ പേടകത്തിലാക്കി സൂക്ഷിക്കുന്നത് അഭികാമ്യമാണ്.
ഭസ്മം അല്ലെങ്കിൽ ചാരം എന്ന് വിളിക്കപ്പെടുന്നെങ്കിലും ഇതിൽ മനുഷ്യ ശരീരത്തിലെ അസ്ഥിയുടെ ദഹിക്കാത്ത ചെറു കഷണങ്ങൾ ഉൾപ്പെടെ കാണപ്പെടാറുണ്ട്. സത്യവിശ്വാസത്തിന് നിരക്കാത്ത ഏതെങ്കിലും കാരണത്താലാണ് ഒരാൾ ദഹിപ്പിക്കൽ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ആ വ്യക്തിക്ക് സഭാപരമായ സംസ്കാര ശുശ്രൂഷ സഭ നിഷേധിക്കുന്നു. ഉദാഹരണമായി, മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് വന്ന് പ്രകൃതിയിലേക്ക് മടങ്ങുകയാണ്, അതിനാൽ ദൈവത്തിനോ മരണാനന്തര ജീവിതത്തിനോ മനുഷ്യജീവിതത്തിൽ സ്ഥാനമില്ല എന്ന ചിന്തയോടെ ദഹിപ്പിക്കൽ കർമ്മം സ്വീകരിക്കുന്നവരുണ്ട്. മറ്റു ചിലർ മരണത്തോടെ സർവനാശം സംഭവിച്ചു കഴിഞ്ഞു എന്ന് തെളിയിക്കാൻ മൃതശരീരം ദഹിപ്പിക്കുന്നവരാണ്. ഇത്തരം വിശ്വാസവിരുദ്ധ ദർശനങ്ങളാണ് ഒരു വ്യക്തിയെ മൃതശരീരം ദഹിപ്പിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നത് എങ്കിൽ അതിനെ തിരുസഭ അംഗീകരിക്കുന്നില്ല. മൃതശരീരം ദഹിപ്പിക്കുന്നത് തിരുസഭയുടെ ആചാരപ്രകാരമുള്ള സംസ്കാര കർമ്മങ്ങൾ മുഴുവൻ പൂർത്തിയാക്കിയ ശേഷമായിരിക്കണം. പ്രത്യേക സാഹചര്യങ്ങളിൽ ദഹിപ്പിക്കലിന് ശേഷമുള്ള ഭസ്മം ഉപയോഗിച്ചും സംസ്കാരം നടത്താൻ രൂപതാ മെത്രാന് അനുവാദം നൽകാവുന്നതാണ്. യുഗാന്ത്യത്തിൽ സംഭവിക്കുന്ന ശരീരങ്ങളുടെ ഉയിർപ്പിലുള്ള വിശ്വാസം സഭയുടെ അടിസ്ഥാന വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. മൃതശരീരം സംസ്കരിച്ചതായിരുന്നോ ദഹിപ്പിച്ചതായിരുന്നോ എന്നത് ശരീരങ്ങളുടെ ഉയർപ്പിനെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. സംസ്കാരം വഴി മണ്ണിലോ ദഹനം വഴി അന്തരീക്ഷത്തിലോ അലിഞ്ഞു ചേർന്ന ശരീരത്തെ തൻ്റെ സർവശക്തിയാൽ ഉയർപ്പിക്കാൻ ദൈവത്തിന് സാധിക്കുമെന്നതാണ് തിരുസഭയുടെ വിശ്വാസം. ഈശോയുടെ രണ്ടാമത്തെ ആഗമന വേളയിൽ ഉയർപ്പിക്കപ്പെടുന്ന ശരീരങ്ങൾ ദൈവവിധി പ്രകാരം നിത്യഭാഗ്യത്തിനോ നിത്യനാശത്തിനോ അർഹമാകുന്നു. മൃതശരീരം ദഹിപ്പിക്കുന്നതോ സംസ്കരിക്കുന്നതോ നിത്യരക്ഷയെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഈശോമിശിഹായിലുള്ള വിശ്വാസം വഴി ഒരു വ്യക്തി ദൈവത്തോടും സഹജീവികളോടും പുലർത്തുന്ന മനോഭാവമാണ് ആ വ്യക്തിയുടെ രക്ഷയെ നിർണയിക്കുന്നത്. മരണത്തെപ്പോലും മുതലെടുക്കുന്നവരെ നാം ഭയപ്പെടണം. തെറ്റിദ്ധാരണകൾ പരത്തുന്നവരെയും നുണകൾ പ്രചരിപ്പിക്കുന്നവരെയും സൂക്ഷിക്കണം. അതേസമയം മരണത്തെ നാം ഭയക്കേണ്ടതില്ല. സ്നേഹത്തോടെയും ജാഗ്രതയോടെയും നമുക്ക് മരണത്തെ കാത്തിരിക്കാം. ഒപ്പം തിന്മയിൽ നിന്ന് എന്ന പോലെ തെറ്റായ പ്രബോധനങ്ങളിൽ നിന്നും അകലം പാലിക്കാം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.